ഒറ്റയാൾ സമരം ഇരുപത് ദിവസം പിന്നിട്ടു. അപകട ഭീഷണിയായ മരക്കൊമ്പ് മുറിക്കുന്നതുവരെ സമരം തുടരുമെന്ന് മൂഞ്ഞാർ ബാബു. വിദ്യാർത്ഥികളടക്കം നിരവധി യാത്രക്കാർ ബസ് കാത്തുനിൽക്കുന്ന പെരുമ്പിലാവ് അൻസാർ സ്കൂളിന് സമീപമുള്ള ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് നിൽക്കുന്ന പാഴ്മരത്തിന്റെ ശിഖരങ്ങളാണ് യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഭീഷണി ഉയർത്തുന്നത്. പഞ്ചായത്ത് മുതൽ കളക്ട്രേറ്റ് വരെയും വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയിട്ടും പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ചാണ് ബാബുവിന്റെ ഒറ്റയാൾ സമരം. ഏത് നിമിഷവും പൊട്ടിവീഴുമെന്ന അവസ്ഥയിലുള്ള മരക്കൊമ്പുകൾ മുറിച്ചു മാറ്റുന്നതുവരെ സമരം തുടരുമെന്ന് ബാബു പറഞ്ഞു. എന്നാൽ പെരുമ്പിലാവ് മുതൽ കടവല്ലൂർ പാടം വരെയുള്ള അപകട ഭീഷണിയായ മരശിഖരങ്ങൾ പഞ്ചായത്ത് ഇടപെട്ടതിനെ തുടർന്ന് കെ എസ് ടി പി മുറിച്ചു മാറ്റി വരികയാണെന്നും അടുത്ത ദിവസം തന്നെ ഈ മരത്തിന്റെ കൊമ്പുകളും മുറിച്ച് അപകടാവസ്ഥ ഒഴിവാക്കുമെന്നും കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ രാജേന്ദ്രൻ പറഞ്ഞു.
ഒരു കൊമ്പ് മുറിക്കുന്ന വരെ ഞാനിവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇവിടെ പൊട്ടി വീഴണം, അതുവരെ ഞാൻ അവിടെ ഉണ്ടാവും. ഗൗരവമായിട്ട് അയച്ചിട്ടുണ്ട്. അത് കുന്നോളം കക്കാട് പി ഡബ്ല്യു ഓഫീസിൽ പോയപ്പോഴും അങ്ങനെ തന്നെ പറഞ്ഞത്. മരം മുറിക്കണമെന്റെ കാര്യം, മരം മുറിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. പക്ഷേ മരം മുറിക്കാൻ നമ്മൾ പറയുമ്പോൾ ഒരു വലിയൊരു കടുത്ത കൈയാവും. അപ്പോൾ അതിൽ ഭാരമുള്ള കൊമ്പുകൾ റോട്ടിലേക്ക് നിൽക്കണത്, അത് മുറിച്ച് കളയണം. അപ്പോൾ അത് മരം നിൽക്കണമെങ്കിൽ അവിടെ നിൽക്കും.
ഇത് മുറിച്ചു മാറ്റാൻ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ കെ എസ് ടി പി ഐക്കും പി ഡബ്ല്യു ഡിക്കും അതുപോലെ തന്നെ ബന്ധപ്പെട്ടവർക്കൊക്കെ കത്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കല്ലും പുറത്ത് ഇപ്പോൾ മരങ്ങൾ ശിഖരങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അന്ന് തന്നെ അത് ഇറക്കാം എന്ന് പറഞ്ഞതാണ്. പിന്നെ ഇത് ഇറക്കുന്ന തൊഴിലാളികൾ അവശരായി എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണത് പിന്നെ ഒരു ദിവസത്തേക്ക് മാറ്റിവെച്ച് നാളെ മറ്റന്നാൾ കൂടി അത് പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കെ എസ് ടി പി തന്നെയാണ് അതിന് മുൻകൈ എടുക്കുന്നതും അത് മുറിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതും.